മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ നൂറ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. നൂറയുടെ ഡ്രസ്സെല്ലാം എടുത്ത് പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അനുമോളാണ് എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഷാനവാസ് വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അവരാണെങ്കിൽ ചെരുപ്പുകളൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ് കൊണ്ടുപോയിടുക, ആ പുറത്തൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സൂക്ഷിച്ചൊന്നും വെക്കൂല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ആ മഞ്ഞ സോഫേന്റെ അവിടെയൊക്കെ ഉണ്ട്, ഒന്ന് ഷാനവാസൊക്കെ ഒന്ന് നോക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ ഡ്രസ്സെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ജിറാഫിനെ വെക്കാൻ പറ്റുകയാണെങ്കിൽ വെക്കണമെന്ന്. അങ്ങനെ ഞാനൊന്ന് ബിഗ് ബോസ് ഒന്ന് അനൗൺസ് ചെയ്യുമോ, ഞാനൊന്ന് അത് പോയി എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോയി എടുക്കാൻ പോകുമ്പോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്, ഇപ്പം അതെടുക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അനീഷേട്ടനും അതേപോലെ തന്നെ അനുമോളും ഷാനവാസും കൂടിയാണ് എല്ലാം പാക്കൊക്കെ ചെയ്ത് വെക്കുന്നത്. നെവിനും അക്ബറും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ റിയൽ പ്ലേയേഴ്സ്, നമ്മൾ രണ്ടും വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി, ജനങ്ങൾ നമുക്ക് വേണ്ടി വോട്ട് ചെയ്തു, നമ്മളാണ് റിയൽ ഗെയിമേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ കുരുതി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിന് ഭയങ്കര സന്തോഷമുണ്ട്. അക്ബർ വോട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. എന്നെയും നെവിനെയും ടോപ്പ് ഫൈവിൽ എത്തിച്ചതിന് നിങ്ങൾ ഓരോരുത്തരോടുമാണ് ഞാൻ നന്ദി പറയുന്നത്.